2004 ജൂലൈ 13-ന് ജമ്മു കാശ്മീരിലെ ഡോഡ ജില്ലയിൽ തീവ്രവാദികളുമായി ഉണ്ടായ ഏറ്റുമുട്ടലിൽ വീരമൃത്യു വരിച്ച ജെ.രമേശ് വാര്യത്തിന്റെ 20-ാമത് വാർഷിക അനുസ്മരണ ദിനം അനുസ്മരണ കമ്മിറ്റിയുടെയും ആലപ്പുഴ ജില്ലാ സൈനിക കൂട്ടായ്മ Soldiers of East Venice, Guardians of Nation എന്നീ സംഘടനകളുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ നടന്നു. സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയോടെ നടന്ന അനുസ്മരണ യോഗം തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗം അഡ്വക്കേറ്റ് എ അജികുമാർ ഉദ്ഘാടനം ചെയ്തു.
2004 ജൂലൈ 13-ന് ജമ്മു കാശ്മീരിലെ ഡോഡ ജില്ലയിൽ വെച്ച് തീവ്രവാദികളുമായി ഉണ്ടായ ഏറ്റുമുട്ടലിൽ വീരമൃത്യു വരിച്ച ശൗര്യചക്ര ജെ.രമേശ് വാര്യത്തിന്റെ 20-ാമത് വാർഷിക അനുസ്മരണ ദിനം അനുസ്മരണ കമ്മിറ്റിയുടെയും ആലപ്പുഴ ജില്ലാ സൈനിക കൂട്ടായ്മയായ Soldiers of East Venice, Guardians of the Nation എന്നീ സംഘടനകളുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ നടന്നു.
അതിൻ്റെ മുന്നോടിയായി അദ്ദേഹത്തിൻ്റെ സൈനിക ജീവിതത്തിൽ അദ്ദേഹം പഠിച്ചു വച്ചിരിക്കുന്ന പാഠങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്ത് കാര്യങ്ങൾ തന്നെയായാലും ഇന്ന് തന്നെ ചെയ്യുക, നാളെ എന്നുള്ള ഒരു ദിവസമില്ല, ഇന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ ഇന്ന് തന്നെ ചെയ്യുക എന്നുള്ള ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയായിരുന്നു അദ്ദേഹം. അനന്തരഫലമായി അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഉന്നത അധികാരിയിൽ നിന്നും ഗ്രഫ് ഓഫീസേഴ്സിൽ നിന്നും നിരവധി പുരസ്കാരങ്ങളാണ് അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ളത്. അത് അദ്ദേഹത്തിൻ്റെ ഗാലറി നോക്കിക്കഴിഞ്ഞാൽ അറിയാം. 20 വർഷങ്ങൾക്ക് മുൻപ് അദ്ദേഹത്തിൻ്റെ ഡ്യൂട്ടി സ്ഥലമായ ബാരാമുള്ള ഏരിയയിൽ വെച്ച് അദ്ദേഹം ശത്രുക്കളുടെ മിലിറ്റൻസ്, തീവ്രവാദികളുടെ, നമ്മുടെ രാജ്യത്തിൻ്റെ ക്ഷുദ്രശക്തികളായ തീവ്രവാദികളുടെ വെടിയേൽക്കേണ്ടതായി വന്നു. ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി ഫറൂഖ് അബ്ദുള്ള അദ്ദേഹത്തെ വധിക്കാനായിട്ടെത്തിയിരുന്ന തീവ്രവാദികൾ അവരുടെ മിഷൻ ഫെയിലായി കഴിഞ്ഞപ്പോൾ നിരായുധരായിട്ടിരുന്ന സൈനികരെയും സൈനികരുടെ സഹോദരങ്ങൾ രമേശ് വാര്യത്തിനോടൊപ്പം ബാരാമുള്ള സെക്ടറിൽ ജോലി ചെയ്യുകയായിരുന്നു.
സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയോടെ നടന്ന അനുസ്മരണ യോഗം തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗം അഡ്വക്കേറ്റ് എ അജികുമാർ ഉദ്ഘാടനം ചെയ്തു.
ആ വിനയത്തിനുള്ളിലും രാജ്യത്തിന് വേണ്ടി പോരടിക്കാൻ ദൃഢമായിട്ടുള്ള ഒരു മനസ്സുണ്ടായിരുന്നു എന്നാണ് നമ്മൾക്ക് ഏവർക്കും മനസ്സിലാക്കാൻ കഴിയുന്നത്. ചിലെല്ലാം പറയുന്ന പോലെ മൃദുഭാഷയെ ദൃഢകൃത്യേ എന്നാ പറയുക. സംസാരിക്കുമ്പോൾ വളരെ സൗമ്യമായി, വിനയപൂർവം, മാന്യമായി സംസാരിക്കുക. എന്നാൽ തൻ്റെ പ്രവൃത്തി പദങ്ങളിൽ അചഞ്ചലമായി, നിശ്ചയദാർഢ്യത്തോടെ, ഒട്ടും മനസ്സുകൊണ്ട് പതറാതെ നിൽക്കാൻ കഴിയുക. അതാണ് മൃദുഭാഷയെ ദൃഢകൃത്യ എന്ന് പറയുക. ഞാൻ മനസ്സിലാക്കുന്നത് അങ്ങനെയുള്ളൊരു യോദ്ധാവായിരുന്നു പ്രിയപ്പെട്ട രമേശ് വാര്യർ. ജന്മനാടിൻ്റെ അഭിമാനമായി മാറിയിരിക്കുകയാണ്. സത്യത്തിൽ ഓരോ ദിവസവും നമ്മളെല്ലാം പത്രം വായിക്കുമ്പോൾ എത്രയോ സൈനികരാണ് ജന്മനാടിനു വേണ്ടി വീരമൃത്യു വരിക്കുന്നത്. സത്യത്തിൽ അവരെല്ലാം അവർക്ക് വേണ്ടിയിട്ടാണോ വീരമൃത്യു വരിക്കുന്നത്? ഒരിക്കലുമല്ല. നമുക്ക് സുഖമായി ഉറങ്ങാൻ, നമുക്ക് ശാന്തമായി ജന്മനാട്ടിൽ ജീവിക്കാൻ അവർ ഉറക്കമിളച്ച് കണ്ണിമ ചിമ്മാതെ നമ്മുടെ അതിർത്തിയിൽ കാവൽ നിൽക്കുകയാണ്. അല്ലെങ്കിൽ കാവൽ നിൽക്കുന്നവർക്ക് പശ്ചാത്തല സൗകര്യം ഒരുക്കി കൊടുക്കാൻ ഇടതടവില്ലാതെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ നാട് അവരോട് എന്നും കടപ്പെട്ടിരിക്കുകയാണ്. എന്തെല്ലാം അനുഭവങ്ങളാണ്. സ്വന്തം മാതാപിതാക്കൾക്ക് തൻ്റെ മകന് ഒരു അന്ത്യചുംബനം പോലും കൊടുക്കാൻ കഴിയാതെ വികൃതമാകുന്ന മുഖങ്ങളുമായിട്ടാണ് പല സൈനികരും അവരുടെ അന്ത്യ ചേതനയറ്റ ശരീരം വീടുകളിലേക്ക് വരുന്നത്. ചില വീടുകളിൽ വിവാഹം കഴിഞ്ഞു, ആദ്യ ചുംബനത്തിന്റെ ചൂടാറും മുമ്പേ എന്നൊക്കെ പറയാറുണ്ട്. ഏറ്റവും വികലമായ അല്ലെങ്കിൽ ഒരു അവസാന ചുംബനം കൊടുക്കാൻ പോലും കഴിയാത്ത ചേതനയറ്റ ശരീരവുമായിട്ടാണ് സൈനികന്റെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നത്. ഇവരെല്ലാം നമുക്ക് വേണ്ടി മരിക്കുന്നവരാണ്. ഇവിടെ നമ്മൾ കൊച്ചു കൊച്ചു കാര്യങ്ങൾ പറഞ്ഞ് ഇങ്ങനെ വല്ലാതെ വിഘടിക്കുമ്പോൾ യഥാർത്ഥ രാജ്യസ്നേഹികൾ ഈ എന്താ പറയുന്ന ഈ സൈനികരാണ് എന്ന് ഈ അനുസ്മരണ ദിനം നമ്മളെ തമ്മിൽ ഓർമ്മിപ്പിക്കുകയാണ്. അവര് ജന്മനാടിന്റെ ഐക്യവും അഖണ്ഡതയും കാത്തു സൂക്ഷിക്കാൻ സർവവും ത്യജിച്ച് സർവതും മറന്ന് പ്രവർത്തിക്കുന്നവരാണ്.
എ എ റഹീം അധ്യക്ഷനായി. പഠനോപകരണ വിതരണം കായംകുളം നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല ഉദ്ഘാടനം ചെയ്തു.
അപ്പോഴപ്പോൾ ചെയ്യേണ്ട കാര്യങ്ങൾ അപ്പോഴപ്പോൾ ചെയ്ത് പോകുന്നത് അത് എല്ലാ മനുഷ്യർക്കും ഉള്ളൊരു ഗുണമല്ല. അപൂർവം ചില മനുഷ്യർക്കുള്ളൊരു ഗുണമാണത്. ഇന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ ഇന്ന് തന്നെ ചെയ്യുക, എപ്പോഴാണോ ചെയ്യേണ്ടത് അപ്പം തന്നെ ചെയ്തു പോകുക എന്നുള്ള. നാളത്തേക്ക് വെച്ചാൽ ചിലപ്പോൾ നമുക്കത് ചെയ്യാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് നമ്മൾ എത്തപ്പെടും. ഒന്നീ നമ്മളെ മരണം കൊണ്ടുപോകാം, അല്ലെ മറ്റ് രീതിയിലേക്ക് നമ്മൾ ആകാം. അപ്പം അപ്പോഴപ്പോൾ ചെയ്യുന്ന കാര്യങ്ങൾ അതും ധീരതയോടുകൂടി നമ്മുടെ രാജ്യത്തെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും നമ്മുടെ രാജ്യത്തിൻ്റെ അതിർത്തികളും കാക്കുന്ന നമ്മുടെ ധീര ജവാന്മാർ, അവർ ശമ്പളത്തിനോട് കൂടിയാണെങ്കിൽ പോലും അവർ നമ്മുടെ രാജ്യത്തെ കാക്കുകയാണ്. നമ്മുടെയൊക്കെ ജീവൻ കാക്കുന്നു, നമ്മുടെയൊക്കെ സ്വത്ത് കാക്കുന്നു. ഒരു യുദ്ധമുണ്ടായിക്കഴിഞ്ഞാൽ നമുക്കെല്ലാം മനസ്സിൽ ഭീതിയാണ്. ഏതെങ്കിലും കുടുംബങ്ങളിലുള്ള ആരെങ്കിലുമൊക്കെ ഈ യുദ്ധഭൂമിയിൽ ഉണ്ടാകാം. ഒന്നും സംഭവിക്കരുത് എന്ന് നമ്മൾ മനസ്സുകൊണ്ട് രാജ്യം ഒന്നാകെ പ്രാർത്ഥിക്കുന്ന ഒരു സമയമാണ്. യുദ്ധമില്ലെങ്കിൽ വേറെ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇത് യുദ്ധത്തിൽ കൂടിയല്ല, നമ്മുടെ രാജ്യത്തെ തീവ്രവാദികൾ ആളാണ് അദ്ദേഹത്തെ വധിക്കുന്നത്. അത് നിരായുധനായി നിൽക്കുന്ന സമയത്ത്.
സൈനിക കൂട്ടായ്മ ധീരജവാന്റെ മാതാവ് ശാരദയെ പൊന്നാട നൽകി ആദരിച്ചു. നഗരസഭാ കൗൺസിലറും DCC സെക്രട്ടറിയുമായ എ.ജെ. ഷാജഹാൻ, ജില്ലാ സൈനിക officer V Sudhakaran, Manoj Karimulakkal, Kesava Prasad, doctor M H. Ramesh Kumar, mini Saleem, R Anandan, advocate H Suni, Rahim Cheeramath, S A. Latheef, Ashtaman, Wahid A. Anshad തുടങ്ങിയവർ സംസാരിച്ചു. മുരളീദാസ് വാര്യത്ത് കൃതജ്ഞത പറഞ്ഞു. CD Net News, Kayamkulam.